ഇതൊരു കഥയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോളാർ സമരത്തിന്റെ ഒരു കഥ എന്ന് വേണം പറയാൻ. ഉമ്മൻചാണ്ടിയെ പരമാവധി നാണം കെടുത്തുക എന്നതായിരുന്നു ഈ സോളാർ വിഷയത്തിന് തന്നെ ഒരു ലക്ഷ്യം. തലസ്ഥാന നഗരിയെ സ്തംഭിപ്പിച്ച ആ സമരം ഒത്തുതീർപ്പാക്കിയത് അതൊരു ഗിമ്മിക്കായിരുന്നു എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടിയാണ് ഇവിടുത്തെ ഏറ്റവും കൊള്ളരുതാത്തവൻ, അങ്ങനെയൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ഇടത് വലത് മുന്നണികൾ ഒത്തുകളിക്കുകയായിരുന്നു. അതിൽ കോൺഗ്രസിൽപ്പെട്ടവരുമുണ്ട്, ഒപ്പം ഇടതുപക്ഷത്ത് പെട്ടവരുമുണ്ട്. മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ജോൺ ബ്രിട്ടാസിന് ഒരു ഫോൺ കോൾ വന്നെങ്കിൽ അതിൽ ജോൺ മുണ്ടക്കയം ഇടപെട്ടെങ്കിൽ ഇടത് വലത് മുന്നണികൾ ഒന്നിച്ച് ജനത്തെ വിഡ്ഢികളാക്കുകയായിരുന്നു. കാരണം ഈ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ജോൺ മുണ്ടക്കയം ഇത്രയും നാൾ എഴുതാതെ വെച്ചിരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതോ ഇനി റിട്ടയർമെന്റിന് ശേഷം അദ്ദേഹത്തിന് കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പെട്ടെന്ന് അദ്ദേഹം എത്തിയതാണോ, ആരെങ്കിലും എത്തിച്ചതാണോ? കോൺഗ്രസിൽ ഒരു നേതൃമാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സമയമാണ്. ആ നേതൃമാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഖദറിട്ട കുറുക്കന്മാർക്ക് പെട്ടെന്ന് കയറി വരാൻ വേണ്ടിയാണോ ഇപ്പോൾ ഇത് പൊക്കിക്കൊണ്ട് വന്നത് എന്നൊരു സംശയം ന്യായമായും സാധാരണ മലയാളികളെ പോലെ എനിക്കുമുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന അധികാരത്തിന്റെ ഇടനാഴികളിലൊന്നും എനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല. ഇതിൽ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ജോൺ ബ്രിട്ടാസിന്റെ ഫോൺ കോൾ എന്ന് ജോൺ ബ്രിട്ടാസ് ജോൺ മുണ്ടക്കയത്തോട് പറഞ്ഞു എന്നാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ നിർദ്ദേശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ ബ്രിട്ടാസ് വിളിക്കുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അവിടെയാണ് അദ്ദേഹം പറയുന്നത് ഇതൊക്കെ ഭാവനയാണ് എന്നുള്ളത്. അപ്പോൾ ഇതൊരു കഥയാണെങ്കിൽ, ഇതൊരു ഭാവനയാണെങ്കിൽ ജോൺ മുണ്ടക്കയത്തിനെതിരെ ഒരു മാനനഷ്ടത്തിനൊക്കെ ഒരു കേസ് കൊടുക്കാം. എന്തായാലും ചർച്ചകൾ നടന്നിട്ടുണ്ട്, പാതി സത്യമാണെന്ന് അതുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസിനും സമ്മതിക്കേണ്ടി വരുന്നത്. അപ്പോൾ ആരാരെ ആദ്യം വിളിച്ചു, അതാണല്ലോ ഇവിടുത്തെ ചോദ്യം. ഞാനതൊന്ന് പരിശോധിച്ചു. ജോൺ മുണ്ടക്കയം പറയുന്നു രാവിലെ പതിനൊന്ന് മണിക്ക് ജോൺ ബ്രിട്ടാസ് വിളിച്ചു. അതനുസരിച്ച് ജോൺ മുണ്ടക്കയം ഉമ്മൻചാണ്ടിയെ വിളിച്ചു. അത് അപ്പോൾ ഉമ്മൻചാണ്ടി പറഞ്ഞു കുഞ്ഞാലിക്കുട്ടിയെ വിളിക്കാൻ. അപ്പോൾ കുഞ്ഞാലിക്കുട്ടിയെയും ആര് വിളിച്ചു? ജോൺ മുണ്ടക്കയം വിളിച്ചു. അതിനുശേഷം കുഞ്ഞാലിക്കുട്ടി ആരെ വിളിക്കുന്നു? കുഞ്ഞാലിക്കുട്ടി തിരുവഞ്ചൂരിനെ വിളിക്കുന്നു. ഇതെല്ലാം ജോൺ മുണ്ടക്കയം അറിയുന്നുണ്ട്. തിരുവഞ്ചൂർ എന്നിട്ട് വിളിക്കുന്നത് ആരെയൊക്കെയാണ്? ജോൺ ബ്രിട്ടാസിനെ വിളിക്കുന്നു തിരുവഞ്ചൂർ. അതുപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണനെ വിളിക്കുന്നു. അത് കഴിഞ്ഞ് എൻ കെ പ്രേമചന്ദ്രൻ മീഡിയേറ്ററായി രംഗത്ത് വരുന്നു. ഇനിയിപ്പോൾ പ്രതികരിക്കാനുള്ളത് എൻ കെ പ്രേമചന്ദ്രനാണ്. ഈ രീതിയിൽ മധ്യസ്ഥ ചർച്ചകളൊക്കെ നടത്തിയതിനെക്കുറിച്ച് പറയേണ്ടത് എൻ കെ പ്രേമചന്ദ്രനാണ്. കോടിയേരി ബാലകൃഷ്ണൻ നമുക്കൊപ്പമില്ല. ഇനി രണ്ടാമത്തെ കഥ, അത് ബ്രിട്ടാസിന്റെ ഭാഗത്തു നിന്നുള്ള വേർഷനാണ്. ജോൺ ബ്രിട്ടാസ് പറയുന്നു കൈരളി ഓഫീസിൽ ഇരിക്കുകയായിരുന്നു ചെറിയാൻ ഫിലിപ്പും അദ്ദേഹവും. അപ്പോൾ അതിൽ ഫോണിലേക്ക് ഇങ്ങോട്ടേക്ക് ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലേക്ക് തിരുവഞ്ചൂർ വിളിച്ചു. അപ്പോൾ ഒരു ഫോൺ കോൾ നടന്നു എന്നുള്ളത് ഈ രണ്ടിടത്തും സമ്മതിക്കുന്ന ഒരേപോലെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സംസാരിച്ചു. ജോൺ മുണ്ടക്കയത്തെയോ തിരുവഞ്ചൂരിനെയോ ജോൺ ബ്രിട്ടാസ് വിളിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. തിരുവഞ്ചൂർ പറയുന്നത് ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്ന് ജോൺ ബ്രിട്ടാസ് വിളിച്ചു. അപ്പോൾ ഈ കാര്യത്തിൽ തിരുവഞ്ചൂർ പറയുന്നതും ഈ പറയുന്ന ജോൺ മുണ്ടക്കയം പറയുന്നതും ഏകദേശം ഒരേ തിരക്കഥയുടെ ഭാഗമായി ഒത്തുവരുന്നുണ്ട്. നമ്മളൊരു മിനിമം കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫോൺ കോൾ നടക്കേണ്ടത് ആരുടെ ആവശ്യമാണ്, ആരാരെ വിളിക്കേണ്ടതാണ് അവിടെ നടക്കേണ്ടത് എന്നുള്ളത് കൃത്യമാണ്. ഇതിലൊരു ഒത്തുതീർപ്പ് ശ്രമം നടന്നിട്ടുണ്ട്. പക്ഷേ ജോൺ മുണ്ടക്കയം പറയുന്നത് പോലെ ജോൺ മുണ്ടക്കയം ഒരു സൂപ്പർ ഹ്യൂമനായി നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഇടപെട്ട് തീർപ്പാക്കിയെന്ന് ഞാൻ കരുതുന്നില്ല. അതായത് ഉമ്മൻചാണ്ടിയെ മോശക്കാരനാക്കിക്കൊണ്ട് അതിന്റെ അഡ്വാൻറ്റേജ് എടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അത് രണ്ട് പക്ഷത്തിലും പെട്ട ആളുകൾക്ക് ആ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. സോളാർ ഇരുണ്ടപ്പോൾ നേതാക്കളുടെയൊക്കെ അകത്ത് എത്ര കറുപ്പുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അങ്ങനെ രണ്ട് പത്രക്കാർ അവസാനിപ്പിച്ച സോളാർ സമരമായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല. നാട്ടുകാരെ പറ്റിക്കാനായിട്ടൊരു സമരം സമരം പ്രഖ്യാപിക്കുന്നു, ജോൺ ബ്രിട്ടാസ് ഇടപെടുന്നു, ജോൺ മുണ്ടക്കയം ഇടപെടുന്നു, സമരം തീരുന്നു.